നമസ്കാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണെ എന്ന രാജ്യത്താണിപ്പോൾ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായിട്ട് സന്ദർശനം നടത്തുന്ന ഇടമാണ് യു കെയിലെ എലിസബത്ത് രാജ്യം കഴിഞ്ഞാൽ ഇപ്പോൾ മരണപ്പെട്ടെങ്കിലും ഏറ്റവും കൂടുതൽ കാലം ഭരിച്ച രണ്ടാമത്തെ രാജാവാണ് ബ്രൂണേ സുൽത്താൻ പേര് ഹസനാൽ ബോൾക്കിയ ഇദ്ദേഹം രാജാവായതുകൊണ്ടാകാം ഒരല്പ ആഡംബര പ്രിയനുമാണ് കേട്ടോ അറുന്നൂറ് റോൾസ് കാറുകൾ സ്വന്തമായിട്ടുണ്ട് ആകെയുള്ളത് ഏഴായിരം ആഡംബര കാറുകൾ ഇവയുടെ മൊത്തം വില കണക്കാക്കിയാൽ അഞ്ഞൂറ് കോടി ഡോളർ വരും ഈ ഏഴായിരത്തിൽ നാനൂറ്റൻപത് ഫെറാറിയും മുന്നൂറ്റി എൺപത് ബെല്ലിയും ഉൾപ്പെടും ബി എം ഡബ്ല്യു ജാഗ്വാറുകൾ എന്നിവയും ഉൾപ്പെടും എണ്ണയും പ്രകൃതിവാദവും ധാരാളമുള്ള രാജ്യമാണ് ഈ ബ്രൂണെ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ സ്വത്ത് തന്നെ മൂവായിരം കോടി ഡോളർ വരും ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം പൂശിയ കാറാണ് സ്വന്തമായിട്ടുള്ളത് മകളായ രാജകുമാരി മജയ്ദാദയ്ക്ക് വിവാഹത്തിന് സമ്മാനിച്ചതും സ്വർണം പൂശിയ കാറാണ് ഇസ്താന റൂൾസ് ഇസ്താന നൂറൽ ഇമ്മാൻ കൊട്ടാരത്തിലാണ് ഹസ്നാൽ ബോൾക്കിയ എന്ന ബ്രൂണേ സുൽത്താൻ താമസിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വാസയോഗ്യമായ കൊട്ടാരമാണിത് ഇരുപത് ലക്ഷം ചതുരശ്ര അടിയാണ് വിസ്തീർണം ആയിരത്തി എഴുന്നൂറ് കിടപ്പ അഞ്ച് നീന്തൽ കുളങ്ങളും ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുളിമുറികളും നൂറ്റിപ്പത്ത് വാഹന പോർച്ചുകളും പിന്നെ ഇവിടെ ഒരു സ്വകാര്യ മൃഗശാലയുണ്ട് അതിൽ തന്നെ മുപ്പത് ബംഗാൾ കടുവകളുമുണ്ട് ഇതാണ് പറയാനുള്ളത് ബ്രൂണെ എന്ന രാജ്യത്തെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ ഇന്ത്യയും ഇന്ത്യയും ബ്രൂണയും തമ്മിലുള്ള നയതന്ത്രം സംബന്ധിച്ചതിൻ്റെ നാൽപ്പതാം വാർഷികം പ്രമാണിച്ചാണ് പ്രധാനമന്ത്രി ഇപ്പോൾ അവിടെ ഈ ചരിത്ര സന്ദർശനത്തിൻ്റെ പിന്നിലുള്ളത് അപ്പോൾ എന്തായാലും ബ്രൂണെ സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ള ഒരു അംഗീകാരമാണിപ്പോൾ നരേന്ദ്രമോദിക്ക് ലഭിച്ചിരിക്കുന്നത്